ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പ്രാചീന കാലം മുതൽ തന്നെ ദക്ഷിണ ഭാരതത്തിൽ, വിശേഷിച്ച് കേരളത്തിൽ നാഗാരാധന നടത്തി വന്നിരുന്നു എന്നത് ചരിത്ര സത്യമാണ്. ഇന്ന് കന്നിമാസത്തിലെ ആയില്യം, നാഗരാജാവിന്റെ ജന്മദിനമാണ് ഇന്നത്തെ ദിവസം. നാഗങ്ങളുടെ അധിവാസം കൂടുതലുള്ള നമ്മുടെ ദേശത്തിൽ സർപ്പക്കാവുകൾ തറവാടുകളോട് ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. ഇത്തരം കാവുകളിൽ നാഗങ്ങളെ ഭയഭക്തി വിശ്വാസങ്ങളോടെ ചൈതന്യമൂർത്തികളെന്ന നിലയിൽ ആരാധിച്ചു വരികയും ചെയ്തിരുന്നു. പരിശുദ്ധിയുടെ ആവാസ കേന്ദ്രങ്ങളായ ഈ കാവുകളിൽ ദേവജാതി സർപ്പങ്ങളെയാണ് മുഖ്യമായും പൂജിച്ചിരുന്നത്. നാഗാരാധനയ്ക്ക് പ്രസിദ്ധമായ പാമ്പുമേക്കാവ്, ആമേട, വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം, മണ്ണാറശാല നാഗക്ഷേത്രങ്ങൾ പോലെ തന്നെ നാഗാരാധനയ്ക്ക് പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ ആത്മബോധിനി നാഗക്ഷേത്രം. പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന നാഗരാജാവ് വാസുകിയുടെ ജന്മദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. ഈ ദിവസം തറവാടുകളിലെ സർപ്പക്കാവുകളിലും ക്ഷേത്രങ്ങളിലെ നാഗപ്രതിഷ്ഠയുള്ളിടത്തുമെല്ലാം നൂറും പാലും സമർപ്പിച്ച് നാഗരാജാവിനെ തൃപ്തിപ്പെടുത്തുന്നു. കന്നിമാസത്തിലെ ആയില്യത്തിന് വ്രതമെടുത്ത് പ്രാർത്ഥിച്ച് നാഗപൂജ തൊഴുതാൽ ഒരു വർഷം നാഗപൂജ തൊഴുന്നതിന്റെ പുണ്യമാണ് ലഭിക്കുന്നത്. പുരാണങ്ങളിൽ പറയുന്ന അനുസരിച്ച് നാഗദൈവങ്ങളുടെ രാജാവാണ് വാസുകി. വാസുകി കശ്യപമുനിയുടെയും കദ്രുവിന്റെയും പുത്രനാണ്. നാഗക്ഷത്രിയ വംശം ഇന്നും അതിന്റെ പരമ്പരകളാൽ നാഗപ്രീതിക്ക് വേണ്ടി കാവുകളിൽ നൂറും പാലും സമർപ്പിച്ച് നാഗാരാധന നടത്തിവരുന്നു. നൂറും പാലും പാൽപായസം, കദളിപ്പഴം എന്നിവ ആയില്യത്തിന് വഴിപാടായി സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്.
എല്ലാം അറിയുന്ന
നാഗലോകം തുറക്കുന്ന നാളാണ് കന്നിമാസത്തിലെ ആയില്യം. പുള്ളുവൻ പാട്ടുകളിൽ നാഗ ഉൽപ്പത്തിയിൽ നാഗദൈവങ്ങൾ ഭൂമിയിൽ അവതരിച്ചതിനെ പറ്റി പറയുന്നുമുണ്ട്. ആയില്യവും കന്നിമാസത്തിലെ ആയില്യവും വളരെ വിശേഷപ്പെട്ട ഒന്ന് തന്നെയാണ്. പുരാണത്തിൽ ജലനാഗമായ ആയില്യന്റെ തലയിലെ നക്ഷത്രമാണ് ആയില്യം നക്ഷത്രമെന്നും പുരാണങ്ങളിൽ പറയുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണ് നാഗാരാധനയ്ക്ക് കേരളത്തിൽ ആരംഭം കുറിച്ചതെന്നാണ് ഐതിഹ്യം. പരശുരാമൻ കേരളം സൃഷ്ടിച്ചപ്പോൾ പാമ്പുകളുടെ ഉപദ്രവവും പാമ്പുകളുടെ ലവണാംശം കൂടുതലുള്ളതും കാരണം ഇവിടെ വാസയോഗ്യമല്ലായിരുന്നു. ഇത് പരശുരാമൻ ഗുരുവായ മഹാദേവനെ ധരിപ്പിക്കുകയും ചെയ്തു. മഹാദേവൻ പറഞ്ഞു, നാഗദേവതകളെ പ്രീതിപ്പെടുത്തിയാൽ അത് മാറുമെന്ന്. അങ്ങനെ പരശുരാമൻ തപസ്സനുഷ്ഠിച്ച് നാഗദേവനായ അനന്തനെയും സർപ്പശ്രേഷ്ഠനായ വാസുകിയെയും പ്രത്യക്ഷപ്പെടുത്തി.
പ്രത്യേകം വാസസ്ഥലം നൽകുകയും നാഗങ്ങളെ ആരാധിച്ച് പൂജ ചെയ്താൽ സർപ്പശല്യം ഉണ്ടാവില്ല എന്നും അവർ അരുൾ ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അനേകമനേകം നാഗർകാവുകൾ ഉയർന്നു വന്നു. അങ്ങനെ കാലങ്ങൾക്ക് മുമ്പ് ആരാധനയില്ലാതിരുന്ന ഈ ആത്മബോധിനി നാഗർക്ഷേത്രവും ഈ ദുർസ്ഥിതിയിൽ നിന്നും നാട്ടുകാരുടെ വിശ്വാസ കേന്ദ്രമായ ആരാധനാ സ്ഥാനത്തെ രക്ഷിക്കുവാൻ ചില ഭക്തജനങ്ങൾ മുന്നോട്ട് വന്നതിന്റെ ഫലമായി ഈ ആരാധനാ സ്ഥാനം ആത്മബോധിനി കരയോഗത്തിന്റെ അധീനതയിൽ വന്നു. നാഗരാജാവ്, അനന്തൻ, നാഗയക്ഷി, നാഗകന്യക എന്നീ ദേവതകളാണ് ഈ കാവിൽ ആരാധിക്കുന്നത്.
പുറ്റും മുട്ടയും
സൽസന്താന ലബ്ധിക്കും സമ്പൽ സമൃദ്ധിക്കും ആയുരാരോഗ്യത്തിനും വിഷഭയ നിവാരണത്തിനും വൈദ്യചികിത്സയിൽ ഭേദമാകാത്ത ത്വക്ക് രോഗ ശമനത്തിനും നാഗദേവതകളുടെ വരപ്രസാദം അനുഗ്രഹമായി തീർന്നു.
ശോഭിച്ചിടും കമനീയ
1993 ജനുവരി 17-ന് നടന്ന ദേവപ്രശ്ന വിധി പ്രകാരം ക്ഷേത്രം പുനരുദ്ധരിക്കുവാനും നാഗദേവതകളുടെ പുനഃപ്രതിഷ്ഠ നടത്തുവാനും ഒപ്പം ഉപദേവതയായ ശ്രീ മഹാഗണപതിക്ക് പ്രത്യേക ക്ഷേത്രം പണിത് പ്രതിഷ്ഠ കർമ്മം നിർവഹിക്കാനും തീരുമാനിച്ചു. അതുപോലെ തന്നെ ശ്രീ ധർമ്മശാസ്താ പ്രതിഷ്ഠയും 27 നക്ഷത്രങ്ങൾക്കുള്ള ഓരോ മരങ്ങൾ ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അവരവരുടെ നക്ഷത്രങ്ങൾക്കനുസരിച്ചുള്ള മരങ്ങളെ നട്ടുപിടിപ്പിച്ച് ആരാധിച്ചാൽ കുടുംബത്തിന് സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നാഗാരാധനയ്ക്കും നാഗപൂജകൾക്കുമായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് വെങ്ങാനൂർ ആത്മബോധിനി നാഗക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
നൂറും പാലും ഇഷ്ട പൂജയാക്കി വാഴുന്ന തമ്പുരാൻ വാഴ്ക വാഴ്ക. പുത്രലാഭത്തോടെ നിന്റെ മുന്നിൽ ഉരുളി മലർത്തുന്നേ നാഗരാജ.